ഒരു പപ്പായ കണ്ടാലോ? വളരെ വ്യത്യസ്തമായ ഒരു കപ്പക്കയാണിത്. ഇതിന് നമ്മുടെ നാട്ടിൽ പപ്പായ, കപ്പളങ്ങ, ഓമയ്ക്ക എന്ന പല പേരുകൾ ഉണ്ട്. ഇതിൽ പഴുത്തത് നമുക്ക് മുറിക്കാം. തൊലി കളഞ്ഞതിനു ശേഷം അതിലെ വിത്തുകൾ എടുത്തുമാറ്റാം. പപ്പായ ഇനി ചെറിയ പീസുകളായി മുറിച്ചെടുക്കാം. ഇത് ആരോഗ്യത്തിന് വളരെ നല്ല ഒരു ഫ്രൂട്ട് ആണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ, ദയവായി സബ്സ്ക്രൈബ് ചെയ്യണേ. പപ്പായ എല്ലാം പീസുകളാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് കഴിച്ചാലോ? നല്ല മധുരമുണ്ട്. നാളെ വേറൊരു വീഡിയോയുമായി വരാം.